ഇവർ തമ്മിൽ ഒരു സ്നേഹവുമില്ല. എങ്ങനെയാണ് ഇങ്ങനെ 60-65 ദിവസം ഒരുമിച്ച് നിന്നിട്ടും ഒരു സ്നേഹവുമില്ലാതെ പരസ്പര സഹകരണമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നത്? സ്വാർത്ഥതയുടെ നിറകുടങ്ങളാണ് ഇവിടെയുള്ള മുഴുവനും. മോശം, വളരെ മോശം. ഈ ആഴ്ച ഗസ്റ്റായിട്ട് വന്ന സാബുമോൻ ലാലേട്ടനോട് ഇപ്പോഴത്തെ നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഗസ്റ്റായിട്ട് വന്ന സാബുമോൻ കണ്ടസ്റ്റൻസിന് ഊക്കേറി കയറ്റി എന്നുള്ളതാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അത് മാത്രമല്ല, ഇന്നലത്തെ എപ്പിസോഡിൽ പല കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Biggboss malayalam season 6 63 എപ്പിസോഡുകൾ അഥവാ 62 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ലാലേട്ടൻ വന്നുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിൽ നടന്നത് ഹോട്ടൽ ടാസ്ക് ആയിരുന്നല്ലോ. അതിൽ ഗസ്റ്റ് ആയിട്ട് രണ്ടുപേർ വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെയായിരുന്നു? ശ്വേത മാമും അതുപോലെ തന്നെ സാബു ചേട്ടനും. അവരെ മത്സരാർത്ഥികളുടെ മുന്നിൽ വെച്ച് വീഡിയോ കോൺഫറൻസ് നടത്തിക്കൊണ്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. ആര്? ലാലേട്ടന്. നമ്മൾ എന്തായാലും ആ ഭാഗം കണ്ടോക്കാം.
ഉണ്ടായിരുന്നു.
അപ്പോ ഞാൻ ഗസ്റ്റായിട്ടായിരുന്നു അവിടെ കയറിയത്. എല്ലാവരും വളരെ നന്നായി ചെയ്തു.
അതെ അതെ അതെ, വളരെ നന്നായി തന്നെ ചെയ്തു. നന്നായി അടികൂടി, നന്നായി കച്ചറ ഉണ്ടാക്കി, നന്നായി പരസ്പരം തല്ലി, നന്നായി പരസ്പരം തെറി വിളിച്ചു അല്ലേ സാബു ചേട്ടാ? ഇതെല്ലാം നന്നായി ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അതല്ലാണ്ട് ടാസ്ക് അടിപൊളിയായിട്ട് ചെയ്തു എന്നല്ല കേട്ടോ. ഇനി ആരങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, വഴി അതൊക്കെ മനസ്സിലാക്കും. ഇനി എന്തൊക്കെയേ കാണാൻ കിടക്കണ ഈ എപ്പിസോഡിൽ. എന്തായാലും ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടില്ലേ? ഇതൊക്കെ നന്നായിട്ട് ഇവർ ചെയ്തെന്നുള്ളതാണ്. ബാക്കിയൂടെ കണ്ടോക്കാം.
എനിക്ക് പവർ റൂം കാണണം എന്ന് ഞാൻ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂപ്പര് എനിക്ക് കാണിച്ചു തന്നില്ല. അത് പക്ഷെ സത്യം പറഞ്ഞാൽ ഇവർക്ക് കൊടുത്ത ദൗത്യം അവര് നന്നായി ചെയ്തിട്ടുണ്ട്. ഭയങ്കര എൻജോയ് ചെയ്തു.
അതെ അതെ, വളരെ നന്നായി എൻജോയ് ചെയ്തു. ഇവരുടെ അടിപിടികൾ എൻജോയ് ചെയ്തു, ചീത്തവിളികൾ എൻജോയ് ചെയ്തു, തമ്മിത്തല്ല് എൻജോയ് ചെയ്തു ഇല്ലേ ചെയ്ത് ചേച്ചി? എല്ലാം നന്നായി എൻജോയ് ചെയ്തു. ഒരുമാതിരി WF കാണുന്ന ഫീൽ ചെയ്യുന്നു. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഹോട്ടൽ ടാസ്ക് കൊടുത്തിട്ട് ഗസ്റ്റിന് മുന്നിൽ വെച്ച് ആടിയിടുന്ന ഏതെങ്കിലും മത്സരാർത്ഥികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ സീസൺ അങ്ങനെ കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഇവിടെ ഗസ്റ്റ് ഉണ്ടോ ഇല്ലയോന്നൊന്നുമില്ല, അങ്ങോട്ട് അടി കൂടെ തന്നെ. ആഹാ, അന്തസ്സിലെ. എന്തായാലും കൊള്ളാം, നല്ല കിടിലൻ ഹോട്ടൽ ടാസ്ക് ആയിരുന്നു കഴിഞ്ഞ ആഴ്ചത്തേത്, പറയാതെ വയ്യ. ബാക്കിയൂടെ കണ്ടോക്കാം.
ലാലേട്ട, പിന്നെ അതിലേക്ക് മുമ്പ് ഇവര് 5 സ്റ്റാർ ഹോട്ടൽ എന്നാണ് ലാലേട്ട പറഞ്ഞത്. ഇത് മറ്റേ പഴയ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജ് ആയിരുന്നു. കാരണം ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത, ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത
അങ്ങനെ പറയരുത്, അത് അമ്മണി ലോഡ്ജാർക്ക് ഭയങ്കര മോശമാണ്. നിങ്ങളിങ്ങനെ ലോഡ്ജ് അടുത്തുന്ന ആൾക്കാരെ താഴ്ത്തി കെട്ടരുത് കേട്ടോ. ഇത് ലോഡ്ജ് ഒന്നല്ല, അതിനും താഴെക്കിടയിലുള്ള എന്തോ സംഭവമാണ്. ലോഡ്ജ് ആകുമ്പോൾ അറ്റ്ലീസ്റ്റ് വന്ന് ഗസ്റ്റിനെങ്കിലും ബഹുമാനിക്കല്ലോ. ഇവിടെ അതൊന്നും ഇല്ലല്ലോ. ഇതെന്തോ ഒരു പ്രത്യേക തരം സത്രം അങ്ങനെ പറയാം. വരുന്ന ഗസ്റ്റുകളും അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരും തമ്മിൽ പ്രത്യേക വ്യത്യാസമൊന്നും കാണിക്കാത്ത ഒരു പ്രത്യേക തരം സത്രം അങ്ങനെ വേണം പറയാൻ. എന്തായാലും സാബുച്ചേട്ടത് വളരെ മോശമായി പോയി ലോഡ്ജുകാരിങ്ങനെ അടച്ചാക്ഷേപിച്ചത്. അമ്മിണി ലോഡ്ജുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് അമ്മിണി ലോഡ്ജുകാർക്കെതിരെ സാബുച്ചേട്ടൻ സംസാരിച്ചത്. അത് ഇത്ര താഴ്ത്തി കെട്ടിക്കൊണ്ട്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
പറഞ്ഞു വിട്ടു.
മുതലാളിമാർക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ എന്താണ് ഒരു മുതലാളിമാർ എണീക്കോ? നിങ്ങൾ അവിടെ നിന്ന് ചിരിക്കുന്ന കണ്ടു, ഭയങ്കര എൻജോയ് ചെയ്ത്. അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ട് മോശമാണെന്ന് പറയുമ്പോഴും നിങ്ങൾ ചിരിക്കുകയാണ്. ഇതൊരു ഗെയിമല്ലേ?
ഹേ, ഇവിടെ ഗെയിമൊന്നുമില്ല. പരസ്പരം അടി കൂടാനും പാര വെക്കാനും കിട്ടിയൊരു അവസരം അത്രേ ഉള്ളൂ. അതിനുവേണ്ടി പവർ ടീം ഈ ഹോട്ടൽ ടാസ്ക് ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം. അതല്ലാണ്ട് ഇതിനൊരു ടാസ്ക് ആയിട്ടും ഗെയിമായിട്ടൊക്കെ ആര് കാണുന്ന ലാലേട്ടാ? നിങ്ങൾക്ക് എന്താ ലാലേട്ട ഒരു ബോധമില്ലേ? വന്ന ഒന്നാമത്തെ ദിവസം തൊട്ട് തന്നെ ഇതന്നെയാണ് അവരുടെ പരിപാടി. ഏത് ഗെയിം ടാസ്ക് കൊടുത്താലും അവിടെ അടികൂടലാണ് പരിപാടി. അപ്പൊ പിന്നെ അവിടെ പ്രത്യേകിച്ച് മാറ്റം പ്രതീക്ഷിക്കണോ? മാറ്റം പ്രതീക്ഷിച്ചാൽ ആരായിട്ട് തന്നെ വേണം പറയാൻ. എന്തരോ ഏത് മൊത്തത്തിലും കലമ്പായെന്ന് തന്നെ വേണം പറയാൻ അല്ലേ? എന്റെ അഭിപ്രായത്തിൽ ഇത്രയും ആയില്ലേ, ഇനി പിരിച്ചുവിടാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നന്ന്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
പിന്നെ കേൾക്കുന്നത് ഒരു വലിയൊരു ഒച്ച. പക്ഷെ അവിടെ എന്ത് നടന്നു എനിക്കറിയില്ല. ഞാൻ അവരോട് പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒച്ച വരാൻ പറ്റുന്നത്, ഈ വാക്കുകൾ വരുന്നത്? ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം അവരുടെ വാക്കുകളില്ല.
അതെ, ആ പറഞ്ഞത് കറക്റ്റാണ്. സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് ഏത് കാര്യത്തിൽ കൂടെ പോയിട്ടില്ല എന്നുള്ളതാണ്. 24 മണിക്കൂർ തന്നെയല്ലേ പരിപാടി, കച്ചറ കൂടെ കച്ചറ കൂടെ കച്ചറ കൂടെ തന്നെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് സെൽഫ് റെസ്പെക്ട്? ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ ഗസ്റ്റ് ആയിട്ട് വരുന്ന ആളുകളുടെ മുന്നിൽ വെച്ച് തല്ല് കൂടുന്നത്? ഈ സീസണിൽ മാത്രമേ അങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. തല്ലുണ്ടായി പോകുന്ന സ്വാഭാവികം, പക്ഷെ ഇന്റൻഷനിലി തല്ല് കൂടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഈ സീസണിന്റെ പ്രത്യേകത. അപ്പൊ തന്നെ നിലവാരം മനസ്സിലാകും ഇവിടെയുള്ള ആൾക്കാർക്ക് എന്ത് ഗസ്റ്റ് അല്ലേ. സംഭവം സേതു ചേച്ചി പറഞ്ഞ മനസ്സിലായല്ലോ, ജാസ്മിൻ റസ്മിൻ തല്ലിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ തല്ലിനെ കുറിച്ച് പിന്നെ പറയാത്ത നല്ലത്. എന്തായാലും നല്ല അഭിപ്രായമാണ് ഗസ്റ്റ് ആയിട്ട് വന്നവർക്ക്. അഭിമാനിക്കാം ഈ സീസണിൽ പങ്കെടുത്ത ആൾക്കാർക്ക്. ബാക്കി കണ്ടോക്കാം.
ലാലേട്ടാ, ഇവർക്ക് തമ്മിൽ ഒരു സ്നേഹവുമില്ല ലാലേട്ടാ. ഇത് എങ്ങനെയാണ് ഈ മനുഷ്യർ ഇത്രയും ദിവസം ഒന്നിച്ചു നിന്നിട്ടും ഒരു സൗഹൃദമോ ഒരു ഹൃദയബന്ധമോ ഒന്നുമില്ല? ഇതൊരു സ്വാർത്ഥതയുടെ പിന്നെ നിറകുടങ്ങളാണെന്നറിയാമോ ഇവരെ?
സാബുചേട്ടൻ വരെ അല്ലേ ഗസ്റ്റ് ആയിട്ട് വന്ന ആൾക്കാർ വരെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? എന്തായാലും സാബുചേട്ടത്ത് വല്ലാത്തൊരു തരം ഊക്കലായി പോയി. കണ്ടസ്റ്റൻസിന് മൊത്തത്തിൽ അങ്ങോട്ട് അടച്ചാക്ഷേപിച്ചെന്ന് തന്നെ വേണം പറയാൻ അല്ലേ. പിന്നെ അവരത് ഡിസേർവിംഗ് ആണ്. കാരണം മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടാത്തൊരു സീസൺ ആയിരുന്നത്. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര കിട്ടിയാൽ പോരെ, ഇത് കുറഞ്ഞു പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും സാബുചേട്ടൻ ഇപ്പോഴാണ് സാബുചേട്ടൻ സാബുചേട്ടനായത് അല്ല. തുടക്കത്തിൽ സാബുചേട്ടൻ ഇവര് പൊക്കി പറഞ്ഞു തുടങ്ങിയപ്പോഴേ ഞാനങ്ങ് പേടിച്ചു പോയി. ഇപ്പൊ ഓക്കെ ആയി, ഇപ്പൊ കറക്റ്റാണ്. ആ പണ്ടത്തെ സാബുചേട്ടൻ്റെ ആ ഫയർ എവിടെയോ ഞാൻ കണ്ടു എന്നുള്ളതാണ്. എന്തായാലും സാബുചേട്ടൻ എന്തൊക്കെയോ ബാക്കിയും കൂടി പറയാനുണ്ട്, അങ്ങോട്ട് കണ്ടോക്കാം.
HR department ആണെങ്കിൽ ഒരു ബോധം പൊക്കണമില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. ആരെങ്കിലും എന്തെങ്കിലും ചെവിയിൽ ഓതി കൊടുത്താൽ അത് മാത്രം ചെയ്യാൻ അറിയാവുന്ന ഒരു HR ആയിരുന്നു നിങ്ങളുടെ. അപ്പൊ നിങ്ങൾ ആക്ച്വലി നിങ്ങൾ മുതലാളിയായിട്ട് ആക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ പവർ ടീമായിട്ട് ആക്ട് ചെയ്യുന്നില്ല.
അതെ, അത് സത്യമാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ സ്വന്തമായ ഒരു ഡിസിഷൻ പോലും എടുക്കാൻ പറ്റാത്ത ഒരു HR ആയിരുന്നു ഈ ഹോട്ടലിൽ എന്നുള്ളതാണ് അല്ലേ. ആരെ കുറിച്ചാണ് പറയുന്നത്? ഋഷിനെ കുറിച്ചാണ്. ഹോട്ടൽ ടാസ്കിൽ HR ആയിരുന്നല്ലോ Rishi, ക്യാപ്റ്റൻ ആയിട്ടുള്ള Rishi. പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഋഷിന്റെ അടുത്ത് പോയി എന്തെങ്കിലും ആവശ്യം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ വരെ ഒട്ടൊന്നും പറഞ്ഞുകൊണ്ട് നേരെ അൻസിബിന്റെ അടുത്ത് പോയി ചോദിക്കും. എന്നിട്ട് അൻസിബ് ഉത്തരവിട്ടിട്ട് വേണം ഋഷിക്ക് ഇവിടെ വന്ന് ഉത്തരം പറയാൻ. എന്ത് ചോദിച്ചാലും ഋഷിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, മൊത്തം പവർ ടീമിലുള്ള അൻസിബ വേണം പറയാൻ. അത് വെച്ച് നോക്കുമ്പോൾ സാബു ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഒരു ബോധവും പൊക്കണും ഇല്ലാത്തവരാണ് HR department ആയിരുന്നു. എന്തായാലും ഇത്രയും പറഞ്ഞ് നല്ല ഊക്കും കൊടുത്ത് സാബു ചേട്ടൻ അങ്ങ് പോയി. ബാക്കി പിന്നെ എന്താ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
സങ്കടം തോന്നിയ കാര്യം ഞാൻ പറയാം. റസ്മിന്റെ ഈ ആക്ട് ഉണ്ടായതിനു ശേഷവും ജാസ്മിൻ സ്റ്റിൽ അവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് ഗസ്റ്റിന്റെ ഓർഡറാണ്, നിങ്ങൾ എല്ലാവരും അവിടെ വന്നിരിക്കൂ, ഗസ്റ്റിന്റെ ഓർഡറാണ്. അത് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നുകൊണ്ടാണ് അവരത് പറഞ്ഞത്. അപ്പൊ അത്
അതെ, അത് സിജോ ചൂണ്ടിക്കാണിച്ചത് ജെനുവൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സംഭവം ഇതിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. നമ്മൾ ജാസ്മിനും റസ്മിനും തമ്മിൽ ഒരു അടി നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചാണ് പറഞ്ഞത്. മാം വന്ന് ആ സമയത്ത് റോബോട്ടായി നിന്ന് ജാസ്മിനോട് ഒരു ഡാൻസ് കളിക്കാൻ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടാൻ പറഞ്ഞ്. അങ്ങനെ പവർ ടീമിന് വിളിക്കാൻ പോയ സമയത്ത് പവർ ടീം വന്നില്ല.
ആ സമയത്ത് അവർ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അല്ലേ? അന്നേരം ജാസ്മിൻ ഗ്യാസ് ഓഫ് ആക്കാൻ നോക്കിയപ്പോൾ രശ്മി ജാസ്മിനെ തള്ളിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ സിജോ പറഞ്ഞത്. ശരിക്കും അവിടെ ജാസ്മിന്റെ ഭാഗത്ത് തന്നെയായിരുന്നു ന്യായം. അത് നമ്മൾ ആ സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഒരുമാതിരി ഭയങ്കര അഹങ്കാരം പിടിച്ചൊരു പാർട്ടിയുമായിരുന്നത് തന്നെ വേണം പറയാൻ, അല്ലേ? എന്ത് പറയാനാണ്, ഇത്രയും ഗതികെട്ടൊരു പാർട്ടിയുമായി മാറില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയാണ് നോക്കാം.
ഞാൻ പാനിക് ആയിട്ടുണ്ടായിരുന്നു. ആ എണ്ണ ദേഹത്തായിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് റിക്കവർ ആവാൻ പറ്റൂല. അത് എന്റെ ദേഹത്താണെന്നുണ്ടെങ്കിലും അവരുടെ ദേഹത്താണെന്നുണ്ടെങ്കിലും അതെനിക്കൊരു പാനിക് ആയിരുന്നു. ഞാൻ ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്.
അല്ല, അപ്പൊ
അച്ചോടി, അതായിരുന്നില്ലേ പ്രശ്നം? മറ്റേ ജാസ്മിൻ റസ്മിൻ പ്രശ്നം നടന്ന സമയത്ത് എന്തുകൊണ്ട് അൻസിബ ഇടപെട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ അൻസിബിന്റെ മറുപടിയാണ്, ഞാൻ ആ സമയത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ മുന്നിൽ എണ്ണയായിരുന്നു, ആ എണ്ണ ആരുടെങ്കിലും ദേഹത്ത് തെറിക്കുമോ എന്നുള്ള പേടിയായിരുന്നു എന്നുള്ളത്. അന്നേരം പുള്ളിക്കാരുടെ കൺസേൺ ഈ അടിയിലല്ല, എണ്ണ തെറിക്കുമോ എന്നുള്ളതിലാണ്. ഹോ, നല്ലൊരു മനുഷ്യൻ തന്നെ, എങ്ങനെ സാധിക്കുന്ന അൻസിബ ചേച്ചി എന്നുള്ളതാണ്.
Resmin ചെയ്ത് ശരിയായിട്ടാണോ രശ്മിന് തോന്നുന്നത്?
ഇല്ല ഇല്ല സാർ.
അപ്പൊ എന്തായാലും Resmin, എനിക്ക് വളരെ സങ്കടമുണ്ട്. പണിഷ്മെന്റ് ആണ് ആൻഡ് 2 വീക്സ് നോമിനേഷൻ. ഇത് ഒരു പ്രാവശ്യം കാണിക്കുള്ളൂ.
ഓ, ഒരു പ്രാവശ്യം മതി, ഒരു പ്രാവശ്യം തന്നെ ധാരാളമാണ്. 2 വീക്ക് നോമിനേഷനിൽ വന്നില്ലേ, അതന്നെ ധാരാളമാണ്. ഇനിയിപ്പോ അടുത്ത തവണ ലാലേട്ടൻ കാണിക്കേണ്ടി വരില്ല. കാരണം ഈ രണ്ടാഴ്ചനുള്ളിൽ തന്നെ ഓഡിയൻസ് എടുത്ത് പുറത്തിട്ടോളൂ രശ്മിനെ. അമ്മാതിരി വെറുപ്പിക്കലല്ലേ വെറുപ്പിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടാഴ്ച തന്നെ ധാരാളമാണ്. എന്തായാലും നോമിനേഷനിൽ വന്നില്ലേ, ഇനി ഓഡിയൻസ് നോക്കിക്കോളൂ. അതെന്തായാലും നന്നായി എന്നുള്ളതാണ്. gabri വന്നതുപോലെ ഇപ്പൊ ഓഡിയൻസ് നോമിനേഷൻ എല്ലാം കാത്തിരിക്കുന്ന മത്സരാർത്ഥിയാണ് അല്ലെ രശ്മിൻ എന്ന് പറയുന്നത്. ഇപ്പൊ നിലവിൽ നല്ല രീതിയിൽ രശ്മി വെറുപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച രശ്മിന്റെ കാര്യം തീരുമാനമാവുന്നുള്ളത് ഉറപ്പാണ്. ബാക്കി കൂടെ നോക്കാം.
അൻസിബയാണ് Rishi യെ അല്ലേ? ഓരോ Rishi എല്ലാ കാര്യവും അൻസിബ എടുത്ത് ചോദിച്ചിട്ടേ ചെയ്യുള്ളായിരുന്നു ക്യാപ്റ്റൻ, അങ്ങനെയാണോ?
ഒരിക്കലും അല്ല ലാലേട്ടാ, അത് ആളുകളുടെ തെറ്റിദ്ധാരണയാണ്.
ആ അല്ല,
അവൻ അവന്റെ രീതിക്ക്.
ചിലപ്പോ ആയിരിക്കും ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ തെറ്റിദ്ധാരണയായിരിക്കും, നമുക്കത് പറയാൻ പറ്റില്ല.
ഊക്കി വിട്ടില്ലേ? ഇപ്പോൾ അൻസിബ വിശ്വസിക്കുന്നത് ആളുകൾ തന്നെ തെറ്റിദ്ധരിക്കുകയാണെന്നുള്ളതാണ്. ഇവരുടെ തെറ്റെന്താണെന്നുള്ള ഇവരെന്നെ തിരിച്ചറിയുന്നില്ല. Rishi യോട് ഒരുപാട് തവണ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അൻസിബിന്റെ കീഴിൽ ഒതുങ്ങി പോകലോ ഒതുങ്ങി പോകല്ലേ എന്നുള്ളത്. പക്ഷെ അതൊന്നും Rishi ക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാണത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമില്ലെങ്കിൽ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
മോനെ കാര്യമായിട്ട് പറയാണ്, വളരെ വളരെ മോശമാണ് ഇത്.
ആ സാർ,
വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ഇത് ലാസ്റ്റ് ടൈം പറയാണ്.
ഓക്കെ.
എനിക്കിത് പറയാൻ താല്പര്യമില്ല. ഇനി ഇത് എത്ര പ്രാവശ്യം പറയണം? എനിക്ക് നാണക്കേടാണ് നിങ്ങളോട് ഇത് പറയാൻ.
അതെ, ഞങ്ങൾക്ക് നാണക്കേടാണ്. ഇതിപ്പോ Rishi നെ എന്തിനാ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായിട്ട് മഹാലമ്പായിരുന്നല്ലോ Rishi, അതിനിട്ട് പൊരിച്ചതാണ് സംഭവം. കഴിഞ്ഞ ആഴ്ച മറ്റേ ഹോട്ടൽ ടാസ്കിൽ പ്രാങ്ക് കൊടുത്ത സമയത്ത് പുള്ളിക്കാരൻ കാണിച്ച ഷോ ഓഫ് ഒക്കെ നമ്മൾ കണ്ടതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്നലെ Rishi ന്റെ അൻസിബിന്റെയും ഡേ ആയിരുന്നു. കിട്ടേണ്ടത് കണക്കിന് കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ബാക്കി നോക്കാം.
കുറെ നാളെ ജിന്റെ ഡാൻസ് കണ്ടിട്ട്.
ലാലേട്ടാ, ഇത് ഫണ്ണായിട്ടുള്ളല്ലേ?
പിന്നെ അല്ലാതെ അല്ല, ഇത് സീരിയസ് ആക്കുന്ന എങ്ങനെയാന്ന് കേൾക്കട്ടെ.
ആ അല്ല, ഫണ്ണനാണ്.
അല്ല, നിങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്തോളൂ, അത് ഫണ്ണായിക്കോളൂ.
എന്താണ് ഒരു ടാസ്ക് കൊടുത്തതാണ് സംഭവം. സ്വന്തമായിട്ട് കവിത ഉണ്ടാക്കിയിട്ട് ഒരാൾ ആ കവിത പാടുക, മറ്റാൾ ഡാൻസ് കളിക്കുക, ആ ടാസ്ക്കാണിത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നോറൊന്ന് ചോദിച്ചതാണ് ലാലേട്ട ഫണ്ണായിട്ട് വേണോ സീരിയസ് ആയിട്ട് വേണോ എന്നുള്ളത്. എന്തായാലും ഉള്ളത് പറയാലോ, ടാസ്ക് നല്ല രസമുണ്ടായിരുന്നു. ചിലവരൊക്കെ കവിത ഉണ്ടാക്കിയിട്ട് മാപ്പിളപ്പാട്ടിന്റെ ടൂളൊക്കെയാണ് പാടുന്നത്, ഒപ്പന കളിക്കണ മാതിരി. അതിൽ ഏറ്റവും രസകരമായിട്ട് മാറിയത് സിജോന്റെയും ജാസ്മിന്റെയും പെർഫോമൻസ് ആണ്. അതിൻ്റെ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം.
പൊന്നിൻ പത്തര മറ്റും മർത്യൻ തന്നുടെ വ്യർത്ഥതയോതും സർവം സഹയാം ഭൂമി ദേവിക്ക് എന്നും എന്നും സരസയ്യ സരസയ്യ സരസയ്യ.
ലാലേട്ടനെ പിടിച്ച് നിൽക്കുകയാണല്ലേ ചിരിക്കാൻ പറ്റാനായിട്ട്. മൊത്തത്തിൽ ഓവറോൾ ഇവരുടെ പെർഫോമൻസ് കിടുകനായിരുന്നു തന്നെ വേണം പറയാൻ. ഇവർക്ക് തന്നെയാണ് ഫസ്റ്റ് ഹിറ്റ് ചെയ്തു. അങ്ങനെ അത് അവിടെ തീരുന്നു. ഇനിയാണ് മക്കളുടെ നമ്മുടെ മെയിൻ സംഭവത്തിലേക്ക് കടക്കുന്നത്, എവിക്ഷൻ. ആരായിരിക്കില്ലേ പുറത്തു പോകുന്നത്, നമ്മൊന്ന് കണ്ടോക്കാം.
ശരണ്യ, പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.
അപ്പൊ ശരണ്യ പുറത്തായി അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു 3-4 ആഴ്ച ആയി കാണും ശരണ്യ ഇപ്പൊ ഒന്ന് നോമിനേഷനിൽ വന്നിട്ടല്ലേ. അത്രയും കാലം പവർ ടീമിലായിരുന്നു, ഇപ്പോഴാണ് പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങിയത്. നേരെ നോമിനേഷനിൽ ഒന്ന് പുറത്തായി എന്നുള്ളതാണ്. എന്തായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് എപ്പിസോഡ്. എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കേണ്ടവർക്ക് കൊടുത്തെന്നുള്ളതാണ്. പിന്നെ സാബു ചേട്ടൻ തന്നെ സ്കോർ ചെയ്തത്, ഗസ്റ്റായി വന്ന് നല്ല രീതിയിൽ അങ്ങ് സ്കോർ ചെയ്ത് പോയി എന്നുള്ളതാണ് അല്ലേ? ഇനിയിപ്പോ അടുത്ത എവിക്ഷനും കൂടി ബാക്കിയുണ്ട്, അത് നാളെ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയാം. എന്താണ് എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.